ചിലപ്പോഴൊക്കെ khusboo ചിലപ്പോഴൊക്കെ മോഹിനിയായിട്ടും ഒക്കെ പല ആംഗിളിലൊക്കെ തോന്നാറുണ്ട്. നല്ലൊരു അഭിനയം കാഴ്ചവെച്ചു. പിന്നെ എടുത്തു പറയത്തക്ക ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ മ്യൂസിക് സിനിമയ്ക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പാട്ടുകളെല്ലാം നല്ലതാണ്. പിന്നെ എടുത്തു പറയുന്ന കഥാപാത്രങ്ങൾ പറയാനായിട്ട് mayamma പറഞ്ഞല്ലേ, അതുകൂടാതെ പിന്നെ നമ്മുടെ ഡയറക്ടർ vijay Thampi സാറ് നല്ല വേഷം ചെയ്തിട്ടുണ്ട്. ജയൻ ചേർത്തല, ഇങ്ങനെയുള്ള ആളുകളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പടമാണെങ്കിൽ പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ഇമ്പ്രസീവായിട്ട് തോന്നി. ആ സ്ത്രീകളുടെ ആ സ്ത്രീ ശാക്തീകരണം അത് ശക്തമായ ഒരു സ്ത്രീ കഥാപാത്രത്തിലൂടെ കൊണ്ടുവരാനായിട്ട് ഇതിൻ്റെ കഥാകൃത്തിനും സംവിധായകനും സാധിച്ചു. Big salute.
പഴയ പുള്ളോം പാട്ടൊക്കെ ഉള്ളൊരു സബ്ജക്റ്റ് വീണ്ടും അത് സിനിമയായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഒരുപാട് സിനിമകളിൽ കണ്ട vijay Thampi സാറ് അദ്ദേഹം നല്ലൊരു ക്യാരക്ടറാണ് സിനിമയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അങ്കിത അറിയാലോ, ഒരുപാട് സീരിയലുകൾ വന്നു, ഇപ്പോൾ നല്ലൊരു ക്യാരക്ടർ വേഷം mayamma എന്ന് പറഞ്ഞ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. പിന്നെ അതുപോലെ നല്ല പാട്ടുകളുണ്ട്. ഫുൾ ഓൺ സബ്ജക്റ്റാണ്, പുള്ളോക്കൂടത്തെ കുറിച്ചുള്ള പാട്ടുകളും പിന്നെ നല്ലൊരു സബ്ജക്റ്റാണ്. ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു മൂവിയാണ് സഹായിച്ചത്. പിന്നെ അതുപോലെ തന്നെ ജയൻ ചേട്ടൻ നല്ല വേഷം ചെയ്യുന്നു. പഴയ കൃഷ്ണപ്രസാദില്ലേ, അദ്ദേഹം നല്ലൊരു വേഷമാണ്. പവിത്രത്തിനൊക്കെ പോലത്തെ പഴയ പടങ്ങളൊക്കെ അഭിനയിച്ച കൃഷ്ണപ്രസാദ് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. എന്നാലും mayamma നല്ലൊരു മൂവിയാണ്. vijay Thampi സാറൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യും. ഫാമിലി മൂവിയാണ്, നല്ല സബ്ജക്റ്റ്.
നല്ല സിനിമ, ഒരു സിനിമാ ജാടകളൊന്നും ഇല്ലാത്ത നാട്ടിൻപുറത്തിൻ്റെ കഥ. പുതിയ ഡയറക്ടറാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ട് അതിൽ മായമ്മയായിട്ട് അഭിനയിച്ച ankhitha vinod ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല നല്ല പെർഫോമൻസ്. ഒരു കൊച്ചു സിനിമ, ആ രീതി കണ്ടാൽ മതി. എല്ലാവരും കാണുക കേട്ടോ.
വളരെ വളരെ സന്തോഷം. എല്ലാവരും വന്ന് കാണണം, വിജയിപ്പിക്കണം. ഒരു പുതിയൊരു സംരംഭം എന്നുള്ള രീതിയിൽ തന്നെയാണ്. ദൈവാധീനം ഉണ്ടാവട്ടെ. എല്ലാവരും വന്ന് കാണുക, അത്രയേ ഉള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട്? കുഴപ്പമില്ല. കുഴപ്പമില്ല, നിങ്ങൾ നന്നായിട്ട് ചെയ്തോ? ഭയങ്കര സന്തോഷമുണ്ട്. നല്ല അഭിപ്രായം. അപ്പം ഇനി പ്രേക്ഷകർ കണ്ടു പറയണം. ഞാനും കുറെ നാൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു നല്ല മലയാള തനിമയുള്ളൊരു സിനിമ കണ്ടത്. അപ്പം ആ ഒരു കലാമൂല്യമുള്ളൊരു സിനിമ എന്ന് കുറെ പേരിവിടെ പറയുന്നുണ്ട്. ഈ പുള്ളുവൻ പാട്ട്, നാടൻ പാട്ട്, അതൊക്കെ ഇന്ന് അതെ, സത്യം.
പഴയ കാലഘട്ടമാണല്ലോ ഇപ്പോ ഒട്ടും നിങ്ങൾക്കൊന്നും അറിയാത്ത ഒരു കാലത്തൊക്കെ അപ്പൊ അതെങ്ങനെയുണ്ടായിരുന്നു ആ ഒരു?
അതെ അതെ, വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അതൊക്കെ ചെയ്തെടുക്കാൻ തന്നെ കുറെ കഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്കൊന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കണ്ടവരെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇത് പഴയ കാലത്തെ സിനിമയാണെന്ന് പറഞ്ഞിട്ട് ആരും സ്കിപ്പ് ചെയ്യാതിരുന്നാൽ മതി. അതിൻ്റെതായ രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. എന്തായാലും കാണണം, അത്രേ പറയാനുള്ളൂ.
khusboo ആവും, ഇടയ്ക്ക് mohini.
ഞാൻ ഇടക്ക് നോക്കുമ്പോ khusboo, ഇടക്ക് mohini. ഏതായാലും മലയാളത്തെ കിട്ടുന്ന നല്ലൊരു നായികയായിട്ട് മാറട്ടെ.
Oh, thank you sir, thank you, thank you,
super performance ആയിരുന്നു, നന്നായിട്ടുണ്ട്. ശക്തമായ ഒരു സ്ത്രീ കഥാപാത്രത്തെ അഭിനയിച്ച് ഫലിപ്പിക്കാനായിട്ട് സാധിച്ചു. അതിന് സഹായിച്ച സംവിധായകനോട് പ്രത്യേകം നന്ദി പറയണം.
thank you.
Thank you sir. പിന്നെ എടുത്തു പറയത്തക്ക ഇതിലെ പാട്ടുകൾ, സംഗീതം, ഇതെല്ലാം ആ സിനിമയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ചെയ്യാനായിട്ട് വളരെ ഇമ്പ്രസീവായിട്ട് ചെയ്യാൻ കഴിയുന്നുള്ള ഒരു വലിയ നേട്ടം തന്നെയാണ്. ചെറിയൊരു പടമാണ് എങ്കിൽ പോലും വലിയൊരു മെസ്സേജ് ഇതിനകത്തുണ്ട്. Thank you sir.
വളരെ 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 സന്തോഷം. എല്ലാവരും വന്ന് കാണുക, അതേ ഉള്ളൊരു പ്രാർത്ഥന. സന്തോഷം.